നീ അതേ മുട്ട പൊരിക്ക്, എല്ലാത്തിലും കൈയിട്ട് വരല്ലേ അനു.
അന്തസ് വേണോടാ, അന്തസ്.
അനു നീ പോയി മുട്ട ഉണ്ടാക്കി ചെല്ലേ, ഞാൻ വിളമ്പാ ചെല്ലേ.
നീ എന്നെ പേടിപ്പെടുത്താണോ?
പിന്നെ അങ്ങോട്ട് വായിലോട്ട് ഇടുന്നത് എന്റെ കൂടെ എടുത്തിട്ട് അണ്ണാക്കിലിട്ട് നീ കുറച്ച് വെള്ളം കുടിച്ച് ഇറക്ക്.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇത് ഇത്ര മുട്ടലാണെങ്കിൽ ചോറ്
കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
എല്ലാവർക്കും ചോറ് കൊടുക്കണം. ചോറ് പാകത്തിന് പാകത്തിന് നോക്കി കഴിക്കണ്ടത്.
സമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും.
കറക്റ്റ് കറി ചോറ് പാകത്തിന് നോക്കിയിട്ട് നീ കഴിക്കുന്നുണ്ടെങ്കിൽ നീയാ നോക്കണ്ടത്, അനു അല്ല.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക.
അത് നീ വിചാരിക്കുന്നോണ്ട് കൊറേ ആൾക്കാർക്ക് കൊറേ കുറച്ച് ആൾക്കാർക്ക് അങ്ങനല്ല.
പിന്നെ നീ ഉണ്ടാക്കുന്ന നാളെ മുതല്
ഉണ്ടായിക്കോളാം. നീ ഉണ്ടാക്കണ ബുദ്ധിമുട്ടല്ലേ, ഇറങ്ങി പോകുന്ന
കിച്ചണിൽ ഞാൻ ഇറങ്ങുവാ.
നീ ഇങ്ങനെ ആളെ പേടിപ്പിക്കലേ പറു, ഞാൻ ഉറക്കത്തിക്കിടന്ന് ഞെട്ടും.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നിന്റെ ഇത് എന്ന് പറഞ്ഞാൽ നിന്റെ മാത്രം റീസൺ, ഇത് എല്ലാവരുടെയും റീസൺ ആണ്.
ഞാൻ ചോദിച്ചത് ഈ ചോറ്.
ചോറ് കഴി-
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക. എനിക്ക് ഭ്രാന്തായ ഞാൻ തുപ്പിട്ട് ചോറും പൊട്ടോ.
ചോറ് വേസ്റ്റ് അല്ല, നീ ചുമ്മാ ചോറ് വേസ്റ്റ് കയറി പിടിക്കല്ല.
ചോദിക്കുന്നവർക്ക് കൊടുക്ക്. നീ അല്ല ആവശ്യം തീരുമാനിക്കണത്.
എന്റെ ഒരു സംശയം.
നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.